ഇന്ത്യൻ പാസ്പോർട്ടിന് നിരവധി സവിശേഷതകളുണ്ട്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് നിലവിൽ 59 രാജ്യങ്ങളിലേക്കാണ് യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഇ പാസ്പോർട്ടാണ്. അന്താരാഷ്ട്ര യാത്ര എളുപ്പമാക്കുന്നതിനും സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി ഇന്ത്യ ഇ പാസ്പോർട്ടുകളുടെ വിതരണം ഔദ്യോഗികമായി തുടങ്ങിയിരിക്കുകയാണ്. എന്താണ് e-passport? ഇവയുടെ സവിശേഷതകൾ എന്തൊക്കെ? ഇത് ആർക്കൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും? എങ്ങനെയാണ് പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കാം. ആദ്യം തന്നെ എന്താണ് e-passport? ഇന്ത്യയിലെ തന്നെ ഒരു പരമ്പരാഗത പാസ്പോർട്ടിന്റെ നവീകരിച്ച പതിപ്പാണ് e-passport എന്ന് പറയുന്നത്. ഈ പാസ്പോർട്ടുകൾ ഭൗതികവും ഡിജിറ്റലുമായ ഒരുപാട് സവിശേഷതകളെ സമന്വയിപ്പിക്കുന്ന ഒന്നാണ്. ഇതിലൊരു എംബഡഡ് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പും ആന്റിനയുമുണ്ട്. ഇത് വ്യക്തിഗത വിവരങ്ങളും വിരലടയാളം, ഡിജിറ്റൽ ഫോട്ടോഗ്രാഫ് തുടങ്ങിയ ബയോമെട്രിക് വിശദാംശങ്ങളും സൂക്ഷിക്കാനായി സഹായിക്കുന്ന ഒന്നാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ പാസ്പോർട്ട് പേരിന് തൊട്ട് താഴെയായി മുൻ കവറിൽ അച്ചടിച്ചിരിക്കുന്ന ഒരു ചെറിയ ഗോൾഡൻ ചിഹ്നം കൊണ്ട് ഇത് തിരിച്ചറിയാനും സാധിക്കും. e-passport സ്റ്റാൻഡേർഡ് പാസ്പോർട്ടിന് പകരമല്ല, മറിച്ച് സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര യാത്രാ പ്രക്രിയ സുഗമവും കാര്യക്ഷമം ആക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു നൂതന പതിപ്പാണെന്നാണ് പ്രധാന പ്രത്യേകത. 2024 ഏപ്രിൽ 1-ന് ഒരു പൈലറ്റ് പ്രോജക്റ്റായി വിദേശകാര്യ മന്ത്രാലയം ഈ സേവനം ആരംഭിച്ചിരുന്നു. നിലവിൽ രാജ്യത്തുടനീളമുള്ള തിരഞ്ഞെടുത്ത passport seva കേന്ദ്രങ്ങളിൽ e-passport സേവനം ലഭ്യമാണ്. വരും മാസങ്ങളിൽ കൂടുതൽ കേന്ദ്രങ്ങളിൽ e-passport സേവനം എത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ പാസ്പോർട്ടിന്റെ സവിശേഷതയെന്ന് പരിശോധിക്കാം. 1. ICAO, അതായത് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ മാർഗനിർദ്ദേശങ്ങളുമായി പൂർണ്ണമായും യോജിപ്പിച്ചിരിക്കുന്ന ഒന്നാണ് e-passport. 2. കൂടുതൽ സുരക്ഷയ്ക്കായി എൻക്രിപ്റ്റ് ചെയ്ത ആക്സസ് ഉള്ള കോൺടാക്ട്ലെസ് ചിപ്പുകൾ. 3. ഉയർന്ന സുരക്ഷയും വേഗത്തിലുള്ള പ്രോസസ്സിംഗും ഉറപ്പാക്കുന്നതിനായി നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇന്ത്യൻ e-passport രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 4. വിരലടയാളങ്ങൾ, മുഖചിത്രം, ഐറിസ് സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 5. വ്യാജമായി ഉണ്ടാക്കുന്നതിനോ ഡ്യൂപ്ലിക്കേറ്റുകൾ സൃഷ്ടിക്കുന്നതിനോ ഉള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. 6. പേര്, ജനന തീയതി, പാസ്പോർട്ട് നമ്പർ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നു. 7. മുൻ കവറിനുള്ളിൽ സംയോജിത ഇലക്ട്രോണിക്സ് ചിപ്പ്. ഇനി ഈ പാസ്പോർട്ടിനെ എങ്ങനെ അപേക്ഷിക്കാമെന്ന് പരിശോധിക്കാം. ആദ്യം ഔദ്യോഗിക passport seva പോർട്ടൽ സന്ദർശിക്കുക. അതിനുശേഷം ഒരു പുതിയ അക്കൗണ്ടിനായി രജിസ്റ്റർ ചെയ്യുക അല്ലെങ്കിൽ സൈൻ ഇൻ ചെയ്യുക. തുടർന്ന് e-passport അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. തുടർന്ന് നിങ്ങളുടെ അടുത്തുള്ള passport seva കേന്ദ്രം അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് passport seva കേന്ദ്രം തിരഞ്ഞെടുക്കുക. ബാധകമായ e-passport fee ഓൺലൈനായി അടയ്ക്കുക. പണമടച്ചതിനു ശേഷം അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്ത് ബയോമെട്രിക് പരിശോധനയ്ക്കായി passport seva കേന്ദ്രത്തിലേക്ക് പോകുക.
ഇങ്ങനെയാണ് ഈ പാസ്പോർട്ടിനായി അപേക്ഷിക്കേണ്ട വിധം. ഇനി ഇന്ത്യൻ പാസ്പോർട്ടുകൾക്ക് മറ്റ് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്, അതുകൂടിയൊന്ന് നോക്കാം. ഹെൻലി പാസ്പോർട്ട് സൂചിക 2025-ൽ നില മെച്ചപ്പെടുത്തിയതോടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസ ഇല്ലാതെ തന്നെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമൊരുങ്ങിയിട്ടുണ്ട്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് 59 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ തന്നെ യാത്ര ചെയ്യാൻ സാധിക്കും. 85-ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യൻ പാസ്പോർട്ട് 77-ാം സ്ഥാനത്തേക്ക് ഉയർന്നതോടെ ഈ നേട്ടം ലഭിച്ചിരിക്കുകയാണ്. മലേഷ്യ, മാലദ്വീപ്, തായ്ലൻഡ്, മൗറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസയില്ലാതെ തന്നെ പ്രവേശനം സാധിക്കും. ഇതിനൊപ്പം മ്യാൻമാർ, ശ്രീലങ്ക, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഓൺ അറൈവൽ വിസയും നൽകുന്നുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്കായി കൂടുതൽ രാജ്യങ്ങൾ പ്രവേശനം അനുവദിച്ചതോടെ 30 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെയും 29 രാജ്യങ്ങളിലേക്ക് ഓൺ അറൈവൽ വിസയും ലഭിക്കും. പ്രവേശന വിസയ്ക്ക് അപേക്ഷിക്കാതെ തന്നെ പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ അനുവദിക്കുന്ന രാജ്യങ്ങളെയാണ് visa-free countries എന്ന് വിശേഷിപ്പിക്കുന്നത്. വിസയ്ക്ക് അപേക്ഷ സമർപ്പിച്ചുള്ള കാത്തിരിപ്പും പണച്ചെലവും ഉൾപ്പെടെ ഉള്ളവയാണ് ഇതുവഴി ലാഭം. വിമാന ടിക്കറ്റിന്റെ ചിലവ് മാത്രമായിരിക്കും ഇത്തരം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ വരുന്ന മുടക്കം. ഇങ്ങനെ എത്തുന്ന യാത്രക്കാർക്ക് ആഴ്ചകളോളം താമസിക്കാനുള്ള അനുമതിയും ചില രാജ്യങ്ങൾ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ പലവിധം സവിശേഷതകളാണ് നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ടിനുള്ളതെന്നും മറക്കേണ്ട.